നീ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം ഇന്ന് നമുക്കുണ്ട്. ഈ രാത്രിയിൽ നിന്റെ പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലൂടെ ഓരോ രാത്രിയിലും നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഇപ്പോൾ നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ അനേകം സൗഖ്യം അനേകർക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ ഇന്ന് നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും നിന്നെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഞങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവസന്നിധിയിൽ യാചിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് എത്രയും വേഗം ഇടപെടും. വിശ്വാസത്തോടെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, സ്വപ്നങ്ങളെ, രോഗങ്ങളെ, ബുദ്ധിമുട്ടുകളെ, സഹനങ്ങളെ എല്ലാം ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകമായി സാമ്പത്തിക ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഈ രാത്രിയിൽ നിന്നെ വേദനിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിന്റെ നിലവിളി കേൾക്കുന്ന ദൈവം നിന്നോടൊപ്പമുണ്ട്. ഈ രാത്രിയിൽ നിന്നെ സുഖപ്പെടുത്താനായി അവിടുന്ന് കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ വേദനകളെ സ്വീകരിക്കാനായി കർത്താവ് തൻ്റെ ഹൃദയം നിനക്ക് നേരെ തുറന്നിട്ടിരിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സംരക്ഷണത്തിനും സുഖമായ നിദ്രയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 8:1-9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം! അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്കു മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്തു മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യന് എന്തർഹതയാണുള്ളത്? എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. അങ്ങ് സ്വന്തം കരവേലകൾക്കുമേൽ അവന് ആധിപത്യം നൽകി എല്ലാറ്റിനെയും അവൻ്റെ പാദത്തിൻ കീഴിലാക്കി. ആടുകളെയും കാളുകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും തന്നെ. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, നീ ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവമാണ്. കർത്താവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന വിശ്വാസമാണ് ഓരോ രാവിലെയും രാത്രിയിലും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നത്. വേദനിച്ചിരിക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ആശ്വാസം പകരുന്ന ദൈവമേ, രോഗികൾക്ക് സൗഖ്യമായി ശക്തിയായി വരുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരമായ കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന എല്ലാ ചിന്തകളിൽ നിന്നും പരിപൂർണമായ മോചനം നൽകി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ഞങ്ങളുടെ നീറുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റം കാണാനായി ഓരോ ദിനരാത്രിയിലും കർത്താവേ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനുഷ്യന് നിന്നിൽ നിന്നും പരിഗണന ലഭിക്കുവാൻ ഞങ്ങൾ ഒന്നുമല്ല, എന്നാലും നിന്റെ കാരുണ്യമാണ് നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ വിളിക്കുന്നത്. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ നമിക്കുന്നു. എന്തെന്നാൽ യാതൊരു അർഹതകളില്ലാഞ്ഞിട്ടും നീ ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നു. നിന്റെ കരവേലയായ മനുഷ്യന് നീ എല്ലാം നൽകി ഈ ലോകത്തിലെ സകലതും അവൻ്റെ ആധിപത്യത്തിലാക്കി. കർത്താവേ, എന്നാലും നിന്നിൽ നിന്നും ഞങ്ങൾ ഓരോ നിമിഷവും മാറിപ്പോകുന്നു, അകന്നു പോകുന്നു. അതിനാൽ തന്നെ ഞങ്ങളെ ഭയം കീഴടക്കുന്നു. കർത്താവേ, നിന്റെ വിരലുകൾ വാർത്തെടുത്ത ഈ ലോകം ഞങ്ങൾ അതിന്മേൽ ആധിപത്യം എടുക്കേണ്ടതിനു പകരം ഇന്ന് ഞങ്ങൾ ലോകത്തെ നോക്കി ഭയപ്പെടുന്നു, ചുറ്റിനുമുള്ള പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടുന്നു, നിന്റെ മക്കൾക്ക് നേരെയുള്ള അനീതി നോക്കി ഭയപ്പെടുന്നു. കർത്താവേ, ന്യായവിസ്താരം നടത്തുന്ന ദൈവമേ, നീതിമാന് നീതി നടത്തിക്കൊടുക്കുന്ന കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ മക്കളുടെ വേദന നീ കാണണമേ. ഈ ലോകം മുഴുവനുമുള്ള ഓരോ മകനും മകളും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീറുന്ന പ്രശ്നങ്ങളാൽ കഴിയുന്ന ഓരോ വ്യക്തിയെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനീതി, നിന്റെ മക്കൾക്ക് നേരെയുള്ള അനീതിയെ സമർപ്പിക്കുന്നു. കർത്താവേ, ശത്രുവിൻ്റെ കരങ്ങൾ ശക്തമാകാൻ നീ അനുവദിക്കരുതേ. നീ അനുവദിക്കാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാലും ദൈവമേ, നിന്നിൽ നിന്ന് അകന്നുപോയ ഞങ്ങളുടെ നേരെ ശത്രു ബലപ്പെടുന്നത് നീ കാണുന്നുവല്ലോ. നിന്റെ കാരുണ്യം ഒരിക്കൽ കൂടി ഞങ്ങളെ നിന്നോട് അടുപ്പിക്കണമേ. എന്തെന്നാൽ ശത്രുവിൻ്റെ കരത്തിൻ്റെ ബലം നീ മാറ്റണമേ. കർത്താവേ, നീ ഈ രാത്രിയിൽ എഴുന്നള്ളി വരണമേ. നിന്റെ പരിഗണനയ്ക്ക്, നിന്റെ കാരുണ്യത്തിന് ഈശോയുടെ നാമത്തിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോയുടെ നാമത്തിൽ നിന്റെ കാരുണ്യവും മഹത്വവും അയച്ചു കൊടുക്കണമേ. നിന്റെ സൗഖ്യം ആഗ്രഹിക്കുന്നവർക്ക് ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യമായി കടന്നു വരണമേ. നിന്റെ സഹായം അന്വേഷിക്കുന്നവർക്ക് ഈ രാത്രിയിൽ സഹായമായി നീ വരണമേ. കർത്താവേ, ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും അവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം. നിന്റെ നാമം ഓരോ കുടുംബത്തിലും മഹത്വപ്പെടുത്തണമേ. ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലും നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. പ്രത്യേകിച്ച് നിന്റെ മക്കളായ, നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകം കാത്തു സംരക്ഷി. ദുഷ്ടന്റെ കരം ഞങ്ങൾക്ക് നേരെ ബലപ്പെടാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നേരെ നീ കരുണ തോന്നണമേ. ഈ രാത്രിയിൽ ഭയം കൂടാതെ സ്വസ്ഥമായി ശാന്തമായി നിന്റെ സന്നിധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് മനസ്സിന് ആശ്വാസം നൽകണമേ. ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെ നീ മാനിക്കണമേ. കർത്താവേ, നിന്നിൽ നിന്ന് അകന്നു പോകാൻ ഇനി ഞങ്ങൾക്ക് ഇടയാകരുതേ. ഏത് പ്രശ്നങ്ങളിലും ദൈവം പരിഹാരമുണ്ട് എന്ന വിശ്വാസത്തോടെ ഓരോ പ്രശ്നങ്ങളും നിന്നിലേക്ക് അടുപ്പിക്കുന്ന ഉപാധിയായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. പൂർണ്ണ ശക്തിയോടെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നമിക്കുന്നു. നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എന്തെന്നാൽ നിലവിളി കേൾക്കുന്ന കർത്താവേ, പ്രശ്നങ്ങളുടെ പരിഹാരമായ കർത്താവെ, ഈ രാത്രിയിൽ ശത്രുവിൻ്റെ കരം ബലമില്ലാതാക്കുന്ന കർത്താവെ, ഞങ്ങളുടെ നേരെ കരുണ തോന്നി ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇന്ന് രാത്രിയിൽ തന്നെ ഇടപെടണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സാമ്പത്തിക ആവശ്യങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ജോലി മേഖലയെ സമർപ്പിക്കുന്നു. കർത്താവേ, വരുമാന മേഖലയിലുള്ള തകർച്ചകളെ ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക് സാമ്പത്തികമായി ഭദ്രത നൽകണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും സാമ്പത്തിക ഭദ്രത നൽകണമേ. ആരോഗ്യം വീണ്ടെടുത്ത് നൽകണമേ. സമാധാനമുള്ള ഒരു ജീവിതം നൽകി സന്തോഷത്തോടെ ഈ ജീവിതം നിനക്ക് നന്ദി അർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യം കാത്തിരിക്കുന്നവർക്ക്, പ്രാർത്ഥനയോടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഓരോരുത്തർക്കും സൗഖ്യമായി, വിടുതലായി, രക്ഷയായി, ആശ്വാസമായി, സ്നേഹമായി നീ കടന്നു വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ചവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോട്, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ച എല്ലാവരോടും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നു. ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്തു പോയ പിഴകൾ, പാപങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് നിലവിളിക്കുത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിനക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി, നിനക്ക് സൗഖ്യം നൽകി, ശരീരത്തിന് ആരോഗ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി, ഹൃദയത്തിൽ സമാധാനം നൽകി. ഈ രാത്രിയിൽ ദൈവം തൻ്റെ പരിപാലനയിൽ നിന്നെ ചേർത്ത് വെച്ച് ആരോഗ്യപരമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമാകാൻ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ കൂടുതൽ ദൈവം നിനക്ക് അവസരങ്ങൾ നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, നിന്റെ മക്കൾക്കു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ശത്രു ഞങ്ങൾക്കെതിരെ ബലപ്പെടാതിരിക്കാൻ മാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.